നല്ലോണം തേങ്ങ വറുത്തരച്ച് കടച്ചക്ക കറി വെച്ച് കൂട്ടിയിട്ടുണ്ടോ? ഇല്ലെങ്കിലേ അടുത്ത വട്ടം ഇതേപോലെ ഒന്ന് കറി വെച്ച് കൂട്ടി നോക്കണേ. കടച്ചക്കയുടെ തൊലി ഇതേപോലെ കളഞ്ഞ് വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം. ഇത് തൊലി കളയാൻ എടുക്കുന്നതിന് മുന്നേ കയ്യിൽ കുറച്ച് എണ്ണ തേക്കണേ. നല്ല കറയുള്ള സാധനമാണ്. വെള്ളത്തിൽ അരിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കളറ് മാറും കേട്ടോ. ഒരുപാട് വലുതുമല്ല എന്നാൽ ഒരുപാട് ചെറുതുമല്ലാത്ത കഷ്ണങ്ങളായിട്ട് അരിയണേ. ദേ ഇതുപോലെയാണ് അരിയേണ്ടത്. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി ഇത്രയും സാധനങ്ങൾ കുക്കറിനകത്തോട്ടിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കടച്ചക്കയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കടച്ചക്ക നികത്തെ വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് ഒരൊറ്റ വിസിലങ്ങ് അടുപ്പിച്ചേരെ. അത്രയും മതിയായിരിക്കും. അപ്പോഴേക്കും അത് വേകുവേ. ഇത് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയായിരുന്നേ. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കിയാലോ? ഒരേലക്കയും ഒരു 4 ഗ്രാമ്പൂവും ഒരു കഷ്ണം പട്ടയും ഒരു 4 കുരുമുളകും. പട്ടയും കുരുമുളകും ഞാൻ മറന്നുപോയി, നിങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിൽ ചേർത്തോളൂ കേട്ടോ. ഇനിയേ ഒരു മുറി തേങ്ങ ചിരണ്ടിയതും കൂടെ ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കണേ. കരിഞ്ഞു പോകാതെ നോക്കണേ. ഫ്ലെയിം ഒരുപാട് കൂട്ടിയിടണ്ട, സിമ്മിലിട്ട് വറുത്തെടുത്താൽ മതിയേ. ദേ ഇത് കണ്ടോ, ഈ പരുവാകുമ്പത്തേനും ഇതിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലി കളറിനാവശ്യമായിട്ടുള്ളത് എടുത്തോളൂ കേട്ടോ. ഇത് അതിനകത്തോട്ട് തട്ടി പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഇത് അടുപ്പേന്ന് മാറ്റി നല്ലോണം തണുത്ത് കഴിയുമ്പോൾ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണേ. നമ്മൾ അരച്ചെടുത്തത് വേവിച്ച് വെച്ചിരുന്ന കടച്ചക്കയിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ സമയം ചേർക്കാവേ. ശേഷം ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു 3 കൊച്ചുള്ളിയും 2 വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ആ താളിപ്പ് കടച്ചക്കയിലോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തേരെ. അപ്പം അത്രയേ ഉള്ളൂ, കടച്ചക്ക കറി റെഡിയായി. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരൊറ്റ കറി മതി നമുക്കത് ഫുള്ള് കഴിക്കാനായിട്ട്. ഇനി പച്ചക്കറി മേടിക്കാൻ പോകുമ്പോഴേ 2 കടച്ചക്കയും കൂടെ മേടിച്ചോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.